ഹലോ ഫ്രണ്ട്സ്, PAwwU'S World-ലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നേക്കുന്നത് ഒരു സ്പെഷ്യൽ റെസിപ്പി ആയിട്ടാണ്. നല്ല നാടൻ പച്ചക്കാന്താരി വെച്ച് അരച്ച നല്ല അടിപൊളി ഒരു കൂമ്പ് തോരനാണേ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് അത് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ, വന്നാട്ടെ. അപ്പോൾ ഞാൻ അതിലേക്ക് ആവശ്യമായിട്ട് ഒരു കൂമ്പാണ് എടുത്തത്. അപ്പോൾ ഞാൻ കൂമ്പിൻ്റെ തോടൊക്കെ പൊളിച്ച് നല്ല അടിപൊളിയായിട്ട് എടുത്ത് നല്ല കണക്ക് കൊത്തി അരിയാണ്. അപ്പോൾ ഞാൻ ഈ കാണിച്ച ഭാഗം എന്ന് വെച്ചാൽ അതിൻ്റെ മുകൾ ഭാഗത്ത് ഒരു കയ്പ്പാണ്. അപ്പോൾ നമ്മൾ അത് ഒഴിവാക്കിയിട്ട് ആ സൈഡ് നാലും നമ്മൾ ചെത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതൊക്കെ കൊത്തി അരിഞ്ഞ് നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലൊരു നാര് വരുന്നുണ്ട്. കാരണം ഈ കൂമ്പരിയുമ്പോഴത്തേക്ക് അതിലേക്കൊരു നാര് പോലെ വരും. അത് കളയാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മുടെ കൈ വെച്ചിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അപ്പോൾ അത് ആ നാരിങ്ങനെ നമ്മുടെ കയ്യിലോട്ട് വരും. അപ്പോൾ അങ്ങനെ എനിക്ക് കുറേ നാര്, അതിൻ്റെ നാരിങ്ങനെ നമുക്ക് കിട്ടി. അത് ഞാൻ 2-3 വട്ടമായിട്ട് ആ വെളിച്ചെണ്ണ ഇങ്ങനെ തേച്ചിട്ട് ഇങ്ങനെ അതിങ്ങനെ ഇളക്കി കൊടുത്തു. അപ്പോൾ നാര് നമുക്ക് ഒരു 3-4 സെക്ഷനായിട്ട് ആ നാരിങ്ങനെ വാഴക്കൂമ്പിൻ്റെ ആ ഒരു നൂല് പോലത്തെ സംഭവമുണ്ട്, നാരല്ല നൂല് പോലത്തെ ഒരു സംഭവമുണ്ട്. അത് ഞാൻ കാണിക്കാം. ആണ്ടേ അതിങ്ങനെ വരും. അത് നമ്മളങ്ങ് മാറ്റുകയാണ്. അങ്ങനെ അതൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് മാറ്റി. എനിക്കൊരു 3-4 വട്ടം ഈ നാര് കിട്ടിയേ. അപ്പോൾ അതെല്ലാം പോയാലേ നല്ല ടേസ്റ്റോടുകൂടി കിട്ടത്തുള്ളൂ, ഇല്ലെന്നുണ്ടെങ്കിൽ അത് നല്ല കയ്പ്പായിരിക്കും. അപ്പോൾ നമ്മളതൊക്കെ നല്ല അടിപൊളിയാക്കി നീറ്റാക്കി നല്ല പച്ച വെളിച്ചെണ്ണയിൽ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരുന്ന് അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇളക്കിയെടുത്തു. അപ്പോൾ എനിക്ക് ഈ കൂമ്പ് തോരൻ ഇന്നലെ ഞാൻ ഇങ്ങനെ വണ്ടിയിലിങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നപ്പം എനിക്ക് എന്നെ അറിയാവുന്നൊരു മാമി തന്നെയാണേ. അപ്പോൾ മാമി പറഞ്ഞു, മോളെ ഇതാ നല്ല കൂമ്പുണ്ട്, വേണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ ആയിക്കോട്ടെ. അങ്ങനെ മാമി എനിക്ക് വയലിൽ നിന്ന് പറിച്ച്, അവരുടെ വയലിൽ നിന്ന് പറിച്ച് തന്നെയാണേ. എനിക്ക് 3 കൂമ്പ് തന്നു. അങ്ങനെ അത് ഞാൻ ഒന്ന് എൻ്റെ റിലേറ്റീവിൻ്റെ വീട്ടിലും കൊടുത്ത് 2 കൂമ്പ് ഞാൻ എൻ്റെ വീട്ടിലും കൊണ്ടുവന്നു. അപ്പം നോക്കാം നമുക്കതിൽ വെച്ച് അതിലെന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. അപ്പം ഞാൻ എടുത്തേക്കുന്നതെന്ന് വെച്ചാൽ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു 4-5 പീസ് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്, നല്ല പച്ച കാന്താരി, നല്ല ഇതിൻ്റെ ഹൈലൈറ്റും ടേസ്റ്റും എന്ന് പറഞ്ഞാൽ ഈ കാന്താരിയാണ്. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഞാനൊന്ന് കറക്കിയെടുക്കുകയാണ്. ഞാൻ ഒരുപാട് അരയ്ക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുക മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. ഒരുപാട് ഞാൻ അരച്ചു കൊടുത്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് ചതച്ച് കൊടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ ഈ അരച്ച് വെച്ചേക്കുന്ന അരപ്പ് നമുക്ക് അരിഞ്ഞ് വെച്ചേക്കുന്ന കൂമ്പിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ കൈ വെച്ചിട്ടാണ് നല്ലതുപോലെ ഇളക്കിയെടുക്കുന്നത്. കാരണം സ്പൂൺ വെച്ചിട്ടൊന്നുമല്ല, നല്ലതുപോലെ നമ്മളൊന്ന് അമർത്തി നമ്മളൊന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുമ്പോൾ ആ കൂമ്പിൽ നല്ലതുപോലെ ആ അരപ്പ് പിടിക്കും. പിന്നെ നല്ല നമ്മളൊന്ന് നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് നല്ലൊന്ന് പ്രസ് ചെയ്തൊന്ന് ഇളക്കി കൊടുത്താൽ മതി.
എന്നിട്ട് അതൊരു 5 മിനിറ്റ് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഞാൻ ഇനിയും പുതിയ പുതിയ വീഡിയോകളായിട്ടൊക്കെ വരും. അപ്പോൾ ഇനി നമുക്ക് എന്താണ്, സ്റ്റൗ കത്തിക്കാം. അപ്പോൾ ഞാൻ സ്റ്റൗ കത്തിച്ചു, ചട്ടി വെച്ചു. ചട്ടി ഒന്ന് ചൂടാവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണേ. അപ്പോൾ ഞാൻ എൻ്റെ പുതിയ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പം നിങ്ങൾ എനിക്ക് ലൈക്ക്, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ പറയണം. ഓക്കെ, അങ്ങനെയൊക്കെ ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് ചട്ടി ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്, ചെറുതായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ തീ ഇങ്ങനെ കൂട്ടിയും കുറച്ചൊക്കെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് നോക്കാം, ചട്ടി ചൂടായി വന്നോ നമുക്ക് നോക്കാം. ആവി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചട്ടി ചൂടായി വന്നാൽ എന്താ ചെയ്യണം നമ്മൾ? അപ്പോൾ നമ്മൾ ചട്ടി ചൂടായി വന്നപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ, അപ്പോൾ നല്ല വെളിച്ചെണ്ണ, നാടൻ വെളിച്ചെണ്ണയാണേ. നാടൻ വെളിച്ചെണ്ണ നമ്മൾ കുറച്ച് ഒഴിച്ചു കൊടുത്തു. പിന്നെ നമ്മൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്കും നമ്മൾ നല്ലതുപോലെ ഒന്ന് വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നപ്പോൾ നമ്മൾ കടുകിട്ട് കൊടുത്തു. കടുക് പൊട്ടി വരുന്നത് ഒരു ടാസ്ക് തന്നെയാണ്. നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് നമ്മളിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കണം, കടുക് ഇപ്പം പൊട്ടും ഇപ്പം പൊട്ടും എന്ന് പറയും നമ്മളിങ്ങനെ. പക്ഷേ തീ കൂട്ടി വെക്കാൻ പാടില്ല, കാരണം കുറഞ്ഞ തീയിലാകുമ്പോഴത്തേക്ക് അത് നല്ല, അല്ലെങ്കിൽ തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ അത് കരിഞ്ഞു പോവും. അപ്പോൾ കടുക് ഇങ്ങനെ പൊട്ടി വരാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഈ റെസിപ്പി കാണുന്നവരെല്ലാം ഇത് ട്രൈ ചെയ്ത് നോക്കണം. കാരണം നമ്മൾ പച്ച കാന്താരി വെച്ചിട്ടാണ് കൂമ്പുതോരൻ വെച്ചേക്കുന്നത്. നല്ല tastey ആയിരിക്കും. നമ്മളെപ്പോഴും ഈ പച്ചക്കാന്താരി വെച്ച് അരച്ച് കൂമ്പുതോരൻ വെക്കുന്നതാണ്. അപ്പോൾ അത് നമുക്ക് കഴിച്ചിട്ടുള്ളതുകൊണ്ട് നമുക്കറിയാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കൂടെ അത് പറഞ്ഞു തരുന്നത്. അതിനുശേഷം കറിവേപ്പില ഇട്ടു. കറിവേപ്പില നല്ലതുപോലൊന്ന് മൊരിഞ്ഞ് വരുന്നുണ്ട്. അത് കറിവേപ്പില നല്ലതുപോലൊന്ന് പൊട്ടി മൊരിഞ്ഞ് വന്നപ്പോഴത്തേക്കും ഞാൻ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന കൂമ്പ് തോരനും അരപ്പും എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചേക്കുന്നത് ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തു. എല്ലാം കൂടെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് അത് നല്ലതുപോലെ ഒന്ന് സ്പൂൺ വെച്ചിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ അതിലേക്ക് ഞാൻ ഉപ്പിൻ്റെ ചാറാണ് എടുത്തത്. അതായത് നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ കല്ലുപ്പാണ് യൂസ് ചെയ്യുന്നത്. അപ്പം കല്ലുപ്പ് നമ്മൾ ആവശ്യത്തിനൊരു ടിന്നിൽ നമ്മൾ കലക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചാറ് ഞാൻ കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുത്തതാണ്. അപ്പോൾ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഞാൻ നല്ലതുപോലൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. നമ്മളിതിൽ വേറെ ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ ചിലരൊക്കെ അതിൽ പയറ് ചേർക്കുന്നുണ്ട്, പരിപ്പ് ചേർക്കുന്നു, ഉഴുന്ന് ഉഴുന്ന്, പരിപ്പ്, പയർ ഇതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഞാൻ ഇതൊന്നും എടുത്തിട്ടില്ല. കാരണം നമ്മൾ ഇതിങ്ങനെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. കാരണം കൂമ്പിൻ്റെ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടും. നമ്മൾ കൂമ്പും ഈ അരപ്പും മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് നമുക്ക് കിട്ടും. മറ്റേതും കൂടെ ആ ചേർക്കുമ്പോഴത്തേക്ക് ഇപ്പോൾ പരിപ്പ് ഉഴുന്നൊക്കെ ചേർക്കുമ്പോൾ നമുക്ക് അതിൻ്റെയും കൂടെ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ എനിക്ക് ഇങ്ങനെ തന്നെ കിട്ടണം. കാരണം പച്ചക്കാന്താരിയുടെ ടേസ്റ്റ്, കൂമ്പിൻ്റെ ടേസ്റ്റ്, അപ്പോൾ ഇങ്ങനെ തന്നെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് മാത്രം ചേർത്തത്. അപ്പോൾ നമ്മുടെ കൂമ്പ് തോരനൊക്കെ വെന്ത് വന്നു. എനിക്ക് വായിൽ വെള്ളം നിന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് പോയി കുറച്ച് ചോറിട്ട് ഞാനൊരു ഉണക്കമീനും എടുത്തു, ഒരു ചമ്മന്തി എടുത്തു, കുറച്ച് ചമ്മന്തി എടുത്തു. അപ്പോൾ എനിക്ക് വായ വെള്ളം നിൽക്കുന്നില്ല. അപ്പോൾ ഞാൻ പെട്ടെന്ന് പോയി കഴിച്ചു നോക്കി. എനിക്ക് സഹിക്കാൻ പറ്റും, അത്രയ്ക്ക് ടേസ്റ്റ് എന്ന് വെച്ചാൽ അത്രയ്ക്ക് ടേസ്റ്റ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ കൂമ്പ് തോരൻ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വിശേഷങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. എൻ്റെ കൂമ്പ് തോരൻ ട്രൈ ചെയ്തിട്ട് നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. പച്ചക്കാന്താരി വെച്ച് അരച്ചിട്ട് കൂമ്പ് തോരൻ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you, bye.